ആരാ ആരാ കരയുന്നതാരാ? പാതിരാ സമയത്തും മദ്യപിച്ചിട്ടും മതോന്മത്തരായി സുന്ദരി പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് നൃത്തം നടത്തിയ ചെറുപ്പക്കാര്, ചെറുപ്പക്കാരാ മാറ്റമുണ്ടാകുമോ? ഇവിടെ വെച്ച് മാറാൻ തയ്യാറാകണം. അവരെയാണ് പിന്നീട് അവരെ കരഞ്ഞതെന്തിനാ? കൗമന ബക്കാഊന മിന ഖശീയത്തില്ലാ. പടച്ചറപ്പിനോത്തിട്ട് പേടിച്ച് കരയാൻ തുടങ്ങി. രാത്രിയിലും കരച്ചില, പകലിലും കരച്ചില, ഉറക്കത്തിലും കരച്ചില, ഉണർവിലും കരച്ചില, എപ്പോഴും കണ്ണുനീര് തടം തല്ലി ആ തൊടുകാൻ തുടങ്ങി. ആരാ കരഞ്ഞതാരാ? അങ്ങനെ അള്ളാനെ ഒത്തിട്ട് കരഞ്ഞ് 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 മരിച്ചുപോയൊരു ചെറുപ്പക്കാരനുണ്ടല്ലോ. ആരാ മോനേട്? തമ്മാടിയായി നടന്നിട്ട് ഖുർആന്റെ വിശുദ്ധി കടന്നു വന്നപ്പോ കരഞ്ഞ് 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 അവസാനം അള്ളാനെ ഓർത്ത് കരഞ്ഞ് മരിച്ചൊരു ചെറുപ്പക്കാരനുണ്ടല്ലോ. ആരാ ആരാ മോനേട്? അള്ളാനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞു പോയ ചെറുപ്പക്കാരനാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു അൻഹു, അബൂജഹലിന്റെ പുത്രനായ ഇക്രിമ. അള്ളാനെ ഓർത്ത് കരഞ്ഞു, കരഞ്ഞ് കരഞ്ഞ് മരിച്ചുപോയ ചെറുപ്പക്കാരനാണ് അബൂജഹലിന്റെ മകൻ ഇക്രിമ, ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു അൻഹു. പിഴയ്ക്കണമെങ്കിൽ പിഴയ്ക്കേണ്ടതാരാ? ഇക്രിമയാ അല്ലേ? പിഴയ്ക്കണമെങ്കിൽ പിഴച്ചു പോണമെങ്കിൽ പിഴച്ചു കണ്ടതാരാ? ഒന്ന് ചിന്തിക്ക്, ആരുടെ വീട്ടിലായത്? അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ നടന്നവന്റെ വീട്ടിലാണ് ഇക്രിമ പറഞ്ഞത്. ആ ഇക്രിമ പിന്നീട് ആരായി മാറി? കരഞ്ഞ് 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 മരിച്ചു. ആരാ ഇക്രിമ? ആരാ പിന്നീട് ഇക്രിമ ആരായി മാറി? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരായത്തിറങ്ങി തന്നെ ഇക്രിമയ്ക്ക് വേണ്ടിയാ. അബൂജഹലിന്റെ മകന് വേണ്ടി ഖുർആന്റെ ആയത്തിറങ്ങി അല്ലേ? ഒരായത്തിറങ്ങിയതാ അബൂജഹലിന്റെ മകന് വേണ്ടി, മകന്റെ പേരിൽ ഖുർആന്റെ ആയത്തിറങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഏതായത്തേടാ? ഖുർആൻ പഠിക്കണം, അതിനാണ് സലാഹിയ യൂണിവേഴ്സിറ്റി. ഖുർആൻ പഠിക്കണം, ആയത്ത് മാത്രം. ഈ ആയത്ത് ആർക്കെതിരാ? ആർക്കെതിരെയാ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഇക്രിമ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ ആ സമയത്തേതോ സഹാബി പറഞ്ഞു വിട്ട്, ജാ വലദു ഫിർഔൻ, അതാ ഫിറൗനിന്റെ മകൻ വരുന്നു. അള്ളാന്റെ റസൂല് അബൂജഹലിനെ ഫിറൗൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ആരോ മുസ്ലിം ആദേശം ഇക്രിമ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ ആ സമയത്ത് പറഞ്ഞു പത്ര ജാ വലത് ഫിർഔൻ, അതാ ഫിർഔനിന്റെ മകൻ വരികയാ. ഇത് കേട്ട ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിന് വേദനയുണ്ടായി. ആ സമയത്താണ് ആയത്തിറങ്ങിയത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ അസാ യകൂനൂ ഖൈറൻ മിൻഹും. ഓ സത്യവിശ്വാസികളെ, നിങ്ങളിൽ ഒരാൾ മറ്റൊരാളെ പരിഹസിക്കണ്ട, അയാൾ നിങ്ങളെക്കാൾ ഉന്നതനായേക്കാം. അത് അബൂജഹലിന്റെ മകനാണെങ്കിലും എന്റെ അടുക്കൽ ഇക്രിമ ഉന്നതനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആന്റെ ആയത്തിറങ്ങി. ആർക്കാ പൊന്നുമോനെ? അബൂജഹലിന്റെ മകനായ ഇക്രിമ, അബൂജഹലിന്റെ മകനായ ഇക്രിമ. ഈ ഇക്രിമയാണ്, ഈ ഇക്രിമയാണ് ഒരു തുള്ളി മദ്യത്തിന് വേണ്ടി അടുത്ത് കണ്ടവന്റെ കഴുത്ത് വെട്ടിയ ഇക്രിമയാണ്. നഹാവന്ത് യുദ്ധം നടക്കുമ്പോ, വെട്ടുകളേറ്റ് യുദ്ധഭൂമിയിൽ കിടക്കുമ്പോ നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, സഹാബിയുടെ മുമ്പിലേക്ക് വെള്ളം കൊണ്ടുവന്നപ്പോ അടുത്ത് കിടക്കുന്ന സഹാബി നിലവിളിക്കുകയാണ്, വെള്ളം വെള്ളം. ഈ സഹാബി പറഞ്ഞ് എനിക്ക് വേണ്ട. അടുത്ത് കിടന്ന് നിലവിളിക്കുന്ന ആൾക്ക് കൊടുക്കൂ. ആ വെള്ളപാത്രം അവിടേക്ക് നീങ്ങി. അടുത്ത സഹാബി നിലവിളിക്കുകയാ, പറഞ്ഞു എനിക്ക് വേണ്ട, അടുത്ത ആളിലേക്ക് നീങ്ങ്. ഒരു നേരത്തെ ഒരു തുള്ളി മദ്യത്തിന് വേണ്ടി അടുത്ത് കണ്ടവന്റെ കഴുത്ത് വെട്ടിയ ഇക്രിമയാണ്. താൻ മരിക്കുന്ന സമയത്ത് ദാഹജലം കൊണ്ടുവരുമ്പോ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് നഹാവന്തിന്റെ യുദ്ധഭൂമിയിൽ അടുത്ത് കിടക്കുന്നവന് പച്ചവെള്ളം കൊടുക്കാൻ പറഞ്ഞു ബഹുമാനപ്പെട്ട ഇക്രിമ. മുസ്ലിമായതിനു ശേഷം ഇക്രിമ റളിയല്ലാഹു തആല അൻഹു എവിടെ പോയാലും പിന്നെ പള്ളിയിലേക്ക് കിടന്നിറങ്ങൂ. അല്ലാത്ത സമയത്ത് മുഴുവനും വകാന ഖുർആൻ, എപ്പോഴും ജോലി ഖുർആൻ ഓതലാ, എപ്പോഴും ജോലി ഖുർആൻ ഓതും. അങ്ങനെ ഖുർആൻ ഓതിയോടി അതിന്റെ തഖ്വയിൽ മരിച്ച സഹാബിയാണ് ബഹുമാനപ്പെട്ട ഇക്രിമത്ത് ബിൻ അബീ ജഹൽ. ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു തആല അൻഹു. പിഴച്ചു പോകണമെങ്കിൽ പിഴക്കേണ്ടത് ഇക്രിമയല്ലേ? എന്തേണ്ടായില്ല? ഇതാണ് ഖുർആന്റെ വിശുദ്ധി. ഖുർആൻ അവരുടെ ഹൃദയത്തിന് വിശുദ്ധി നൽകിയപ്പോ, ആ വിശുദ്ധി അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയപ്പോ അവർ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യരായി മാറി. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാകണമെങ്കിൽ ആദ്യം പഠിപ്പിക്കേണ്ടത് ഖുർആന്റെ വിശുദ്ധിയാണ്. അല്ലാത്ത മറ്റൊരു ശുദ്ധിയും ഈ ഭൂലോകത്ത് ഫലവത്താവുകയില്ല. ആകുമോ? എന്താ നിങ്ങൾ എന്നെ തുറച്ചു നോക്കണേ? എടാ പൊന്നു കുട്ടിയെ, ഖുർആന്റെ വിശുദ്ധി നിനക്കും നിന്റെ തലമുറയ്ക്കും ഇല്ലാത്തിടത്തോളം കാലം മറ്റൊരു വിശുദ്ധി ജീവിതത്തിൽ പ്രയോജനം ചെയ്യുകയില്ല. അള്ളാഹു നമുക്ക് ആ ശുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. എന്തുകൊണ്ട് ഖുർആൻ പഠിപ്പിച്ചാലേ ഈ തലമുറക്കിനി നിലനിൽപ്പുണ്ടാവൂ?
എന്താ അതിന്റെ കാരണം? എന്താ? ഒരു മാതാപിതാക്കൾക്ക് മക്കളെ കിട്ടണമെങ്കിൽ വാത്സല്യത്തോടെ തന്നെ മകൻ തന്നെ ഉപ്പാ എന്നൊന്ന് വിളിക്കുന്നത് കേൾക്കണമെങ്കിൽ, ഉമ്മ എന്ന വാത്സല്യത്തിന്റെ വിളി കേൾക്കണമെങ്കിൽ അതീ ഖുർആൻ എന്ന ഏറ്റവും വലിയ വിജ്ഞാനത്തെ പഠിപ്പിച്ചാലല്ലാതെ സാധ്യമാവുകയില്ല. കാരണമെന്താ? ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു യാത്ര പോകാനൊരുങ്ങവേ പ്രിയപ്പെട്ട ഉമ്മാന്റെ ചാരത്തേക്ക് പോയി, ഉമ്മ ഞാൻ യാത്ര പോവുകയാ. സാധാരണ നമ്മളൊക്കെ ഗൾഫിൽ പോകുമ്പോ ഉമ്മയോട് യാത്ര പറയാൻ പോകുന്നത് പോലെ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഉമ്മാനോട് യാത്ര പറയാൻ പോകവേ ആ സമയത്ത് ചോദിച്ചു, ഉമ്മ, യാത്ര കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഞാൻ എന്താണ് കൊണ്ടുവന്ന് തരേണ്ടത്? ഗൾഫിൽ പോകുമ്പോ നമ്മളൊക്കെ ചോദിക്കാറുള്ളത് പോലെ ഉമ്മ ഞാൻ ഉമ്മയ്ക്ക് എന്താണ് കൊണ്ടുവന്ന് തരേണ്ടത്? ആ സമയത്ത് ഉമ്മാന്റെ മറുപടി, പൊന്നുമോനെ, നീ യാത്ര കഴിഞ്ഞ് എനിക്ക് കൊണ്ടുവരേണ്ടത് എന്തെന്നറിയോ? എന്താണ് ഉമ്മ? യാത്ര പോകാൻ ഒരുങ്ങവേയുള്ള ചോദ്യമാണ്. ആ സമയത്ത് പറഞ്ഞു, പൊന്നുമോനെ, യാത്ര കഴിഞ്ഞ് നീ തിരിച്ചു വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് നീ എനിക്ക് കൊണ്ടുവന്ന് തരുമോ? സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് നീ എനിക്ക് കൊണ്ടുവന്ന് തരുമോ? ഉമ്മയുടെ ചോദ്യം വല്ലാത്ത കടന്ന ചോദ്യമായി. പൊന്നുമോനെ, തിരിച്ചു വരുമ്പോൾ ഉമ്മയ്ക്ക് വേണ്ടത് സ്വർഗത്തിലെ ഒരു പിടി മണ്ണാണ് മോനെ. ഇത് പറയേണ്ട താമസം ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, സ്വർഗത്തിലെ ഒരു പിടി മണ്ണാണ് വേണ്ടതെങ്കിൽ ആ മണ്ണിന് വേണ്ടി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കുന്നതെന്തിനു? അതിപ്പോൾ തന്നെ തരാമെന്ന് പറഞ്ഞ് ഉമ്മാന്റെ കാൽപ്പാടത്തിന്റെ ഒടിയിലേക്ക് കുനിഞ്ഞു ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം പ്രിയപ്പെട്ട ഉമ്മാന്റെ കാൽപ്പാടത്തിന്റെ അടിയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, ഇതാ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്, ഇതാ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്. തന്റെ ഉമ്മാന്റെ കാൽപ്പാടത്തിന്റെ ഇടയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് പ്രിയപ്പെട്ട ഉമ്മയുടെ കയ്യിൽ വെച്ചിട്ട് ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഉമ്മാ, സ്വർഗത്തിലെ ഒരു പിടി മണ്ണാണ് വേണ്ടതെങ്കിൽ യാത്ര കഴിയുന്നത് വരെ കാത്തിരിക്കുന്നതെന്തിന്? ഇതാ ഉമ്മാ, സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്. സ്വന്തം ഉമ്മാന്റെ കാൽപ്പാടത്തിനടിയിലാണ് സ്വർഗത്തിലെ മണ്ണെന്ന് തിരിച്ചറിയാനൊരു മകനെ കഴിഞ്ഞതെങ്ങനെയാ? ആ മകനത് പറഞ്ഞു കൊടുത്ത വിജ്ഞാനമേടാ. ആ വിജ്ഞാനം അറിയണമെങ്കിൽ ഖുർആൻ പഠിക്കണം. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുറു ലില്ലാഹ്. അല്ലാഹ് പറയുകയാണ്, വലഖദ് ആതൈനാ ഹിക്മ, ലുക്മാന് ഞാൻ ഹിക്മത്ത് നൽകി, ലുക്മാന് ഞാൻ ഹിക്മത്ത് നൽകി, ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഞാൻ ഹിക്മത്ത് നൽകി. എന്താ സഹോദരങ്ങളെ ഹിക്മത്തേടാ? ഏതാ ഹിക്മത്ത്? എന്താ? വഖൈറുൽ ഹിക്മത്തി ഖശിയത്തുല്ലാഹ്. ഏറ്റവും വലിയ ഹിക്മത്ത് അല്ലാഹുവിനെ കുറിച്ചുള്ള പേടിയാ, ഏറ്റവും വലിയ ഹിക്മത്ത് അല്ലാഹുവിനെ കുറിച്ചുള്ള പേടിയാ. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഞാൻ പടച്ച റബ്ബിനെ കുറിച്ചുള്ള പേടി പഠിപ്പിച്ചു കൊടുത്തു. ആ പേടി പഠിപ്പിച്ച ഗ്രന്ഥമേതാ? അതാണ് വിശുദ്ധ ഖുർആൻ. അപ്പോഴാണ് ഹിക്മത്ത് പഠിച്ച മകനാണ് ഖുർആൻ പഠിച്ച അള്ളാഹിനെ കുറിച്ച് പേടിയുള്ള ഒരു ഹൃദയമുള്ള മകനാണ് കാൽപ്പാടത്തിന്റെ അടിയിൽ ഉമ്മയുടെ സ്വർഗത്തിന്റെ മണ്ണ് കണ്ടത്. ചിന്തിക്ക്, ഉമ്മാടെ കാൽപ്പാടത്തിന്റെ അടിയിൽ നിന്ന് മണ്ണെടുത്തു കൊടുത്ത മകൻ ഏത് വിജ്ഞാനമാ പഠിച്ചത്? എം ബി ബി എസ് ആണോ? ആണോ? ഫിലോസഫി ആണോ? എം ഫിലാണോ? ആ മകന്റെ ഡിഗ്രി അള്ള പറഞ്ഞു, വലഖദ് ആതൈനാ ലുക്മാനൽ ഹിക്മ, ലുക്മാന് ഞാൻ ഹിക്മത്ത് കൊടുത്തു. എന്താ ഹിക്മത്ത്? നമ്മൾ പറയില്ല അതൊക്കെ ഒരു ഹിക്മത്താണ്. എന്താ ഹിക്മത്ത്? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഖൈറുൽ ഹിക്മത്തി ഖശിയത്തുല്ലാഹ്. ഏറ്റവും നല്ല വിജ്ഞാനം അള്ളാഹിനെ കുറിച്ചുള്ള പേടിയാ. ആ അള്ളാഹിനെ കുറിച്ചുള്ള പേടി പഠിപ്പിക്കുന്ന വിജ്ഞാനം, ആ വിജ്ഞാനമാണ് ഖുർആന്റെ വിജ്ഞാനം. ദവാഉ കൽബിന ഖമസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമുൽ ലൈലിൻ വതളറുഉ ബിസ്സഹർ വമുജാലസാത്തു സാലിഹീനൽ ഫുളലാ. ഹൃദയത്തിന്റെ മരുന്നിനെ കുറിച്ച് പറയുമ്പോ അഞ്ചു മരുന്നുകളാ പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മരുന്നേടാ വതിലാവത്തിന് തദബ്ബുരുൽ മഅനാ, അർത്ഥമറിഞ്ഞിട്ട് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുക. നരകത്തെ കുറിച്ച് പറയുന്ന ആയത്തോതുമ്പോ കരയാൻ കഴിയുന്ന, സ്വർഗത്തിന്റെ ആയത്തോതുമ്പോൾ ആഗ്രഹിക്കാൻ കഴിയുന്ന, അള്ളാഹുവിന്റെ ഖുർആനിന്റെ അർത്ഥമറിയാൻ കഴിയുന്ന ഒരു വല്ലാത്ത പാരായണമുണ്ടായാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാകണോ? അള്ളാഹിനെ കുറിച്ചുള്ള അറിവുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത്, ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതല്ലേ, ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിന്റെ ഈമാനിനെ പുതുക്കാനും വനവ്വിറൂ ഖുലൂബക്കും, നിന്റെ ഹൃദയത്തിന് പ്രകാശമുണ്ടാവാനും ഒരേ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പണ്ടൊരാള് മരിച്ചാൽ നാൽപ്പതിനും എഴുപതിനായിരം ദിക്റ് ചെല്ലാറുണ്ട്. ഇന്നതെല്ലാം മുസ്ലിയാരുടെ വഴുപ്പലക്കലാന്ന് പറഞ്ഞ് ആധുനികതയുടെ പുരോഗമനമാണ് നിനക്ക് നട്ട് നിനക്ക് വന്നപ്പോ, ഇസ്ലാമിനെ നീ പരിഷ്കരിക്കാൻ മെനക്കെട്ടപ്പോ, ഇസ്ലാമിനെ നീ പോളിഷ് ചെയ്താ മെനക്കെട്ടപ്പോ, യുക്തിവാദികൾ രണ്ട് സൈസാ. ഒന്ന് ഇസ്ലാമിലെ യുക്തിവാദി, ഒന്ന് പരമയുക്തിവാദി. പരമയുക്തിവാദിയാണ് ഇടമറുക്. പിന്നെ ഇസ്ലാമിലെ യുക്തിവാദികളുണ്ട്, ഞങ്ങളത് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് വിശ്വസിക്കില്ല എന്ന് പറയുന്ന ഇസ്ലാമിലെ യുക്തിവാദികളെ സ്ഥാനം പിടിച്ചപ്പോ അതൊക്കെ മൂല്യാര് പയറ്റി പിടപ്പിനെ പറയുന്നതാണ് പറഞ്ഞപ്പോ, എടാ പൊന്നുമോനെ, എഴുപതിനായിരം ദിക്റ് ചൊല്ലിയത് നിന്റെ വാപ്പാടെ കബറിന് വേണ്ടി മാത്രമല്ല, അത് ചൊല്ലുന്നവന്റെ ഹൃദയത്തിന്റെ പ്രകാശം കൂടിയാ. വസ്ത്രമലക്കുമ്പോ കയ്യല്ലേ ആദ്യം വെളുക്കുന്നത്, പിന്നെയല്ലേ വസ്ത്രം വെളുക്കുന്നത്. അത് ചൊല്ലുന്നവന്റെ ഹൃദയത്തിന് പ്രകാശം കിട്ടാ, നിന്റെ ഉപ്പാന്റെ കപടത്തിലേക്ക് പ്രകാശം കിട്ടാ. എല്ലാം വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോ, എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞപ്പോ, പണ്ട് കാലത്തൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയപ്പോ ഹൃദയത്തിന് പ്രകാശമുണ്ടായിരുന്നില്ലേ? പണ്ട് ഹജ്ജ് ചെയ്തവന്റെ മുഖത്ത് നോക്കിയാൽ എന്ത് പ്രകാശമാ, എന്നാ പ്രകാശം പോലും നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചെന്റെ പ്രിയപ്പെട്ട സമൂഹത്തിനോട് ഇന്നത്തെ ദിവസം ഏറെ പറയാൻ കഴിഞ്ഞില്ലെങ്കിലും അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ച വിജ്ഞാനമുണ്ട്. ആ വിജ്ഞാന പടച്ചറപ്പിനെ കുറിച്ച് പഠിക്കാനാ. ആരാ പടച്ചറപ്പാരാ? ഇവിടെ വെച്ച് നമ്മൾ അള്ളാനെ പഠിക്കുകയാ. ഖുർആൻ സഹാബത്തിന് കൊടുത്ത വിശുദ്ധിയാ. കഅബാലയത്തിന്റെ മുൻഭാഗത്ത് നിങ്ങൾ സ്ഥാപിച്ചു വെച്ച കരിങ്കൽ വിഗ്രഹത്തിലല്ല, ജലാലിയത്തിന്റെയും ജമാലിയത്തിന്റെയും റുബൂബിയത്തിന്റെയും വഹ്ദാനിയത്തിന്റെയും ഉടമസ്ഥനായ അല്ലാഹ്. ഇക്രിമ റളിയല്ലാഹു അൻഹു പഠിച്ചത് അള്ളാനെ കുറിച്ചാ. ഇക്രിമ പാതിരാത്രിയിൽ കരഞ്ഞത് വാനശാസ്ത്രം പഠിച്ചിട്ടല്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു പാതിരാ സമയത്തല്ലേ അങ്ങകലെ നിന്ന് ആളുകൾ വരുമ്പോ പാതിരാ സമയത്ത് ഗോതമ്പ് ചുമക്കാനും പാതിരാ സമയത്ത് പ്രസവമെടുക്കുന്നവന് കാവൽ നിൽക്കാനും അറേബ്യയുടെ ഭരണാധികാരിയായ ഉമർ പോയപ്പോ കൂട്ടുകാര് പറഞ്ഞില്ലേ, ഉമറേ, എല്ലാ ദിവസവും രാത്രി നിങ്ങൾ തന്നെ ഉറക്കമളച്ചിട്ട് കാവൽ നിൽക്കണ്ട, ഞങ്ങൾ കൂടി സഹകരിക്കാമെന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? പലപ്പോഴും പറയാറുണ്ട്, മഹാത്മാഗാന്ധി പോലും ഉമറിന്റെ ഭരണം വേണമെന്ന് പറഞ്ഞത് പാതിരാത്രിയിൽ പ്രസവമെടുക്കാനും പാതിരാ സമയത്ത് ഗോതമ്പ് ചുമക്കാനും ഉമർ പോയതെന്തിനാ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൂട്ടുകാരെ, പാതിരാ സമയത്ത് ഞാനിത് ചെയ്യുന്നത് എന്തിനെന്നറിയോ? എന്റെ പഴയകാല രാത്രികളിൽ ഞാൻ മദ്യപിച്ചവനാ, രാത്രി മുഴുവനും ഞാൻ വ്യഭിചരിച്ചവനാ. മദ്യപാനവും വ്യഭിചാരവും നടത്തിയ എന്റെ രാത്രികൾക്ക് പ്രായശ്ചിത്തമായിട്ടാണ് ഇപ്പോൾ പാതിരാത്രിയിൽ പാവങ്ങൾക്ക് സേവനം ചെയ്യുന്നതെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമറിന്റെ ഹൃദയത്തിന് വിശുദ്ധി കൊടുത്തതേതാ?
ത്വാഹ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ചിന്തയല്ലയോ? അതുകൊണ്ട് ഈ കടുവാപ്പള്ളിയിൽ എന്നെ കേൾക്കാനെത്തിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യം പടച്ച റബ്ബിനെ കുറിച്ച് പഠിക്കുക. ആരാ റബ്ബാരാ? അള്ളാഹുവിന്റെ ഖുർആനിൽ ആദ്യമല്ല പറഞ്ഞതേടാ, നിന്നെ സൃഷ്ടിച്ച റബ്ബ്, നിന്നെ പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ്, ആ റബ്ബിനെ കുറിച്ചാ ഖുർആൻ പറഞ്ഞ ഖുർആൻ പറഞ്ഞ വിശുദ്ധിയുടെ പാഠം പറയുകയാ. ആരാ അള്ളയാരാ? ആരാ പടച്ച റബ്ബാരാ? അവൻ രാജാവല്ലയോ? അവന് രാജാതിരാജനല്ലയോ? എല്ലാത്തിന്റെയും ഉടമസ്ഥനല്ലയോ? ഏറ്റവും വലിയ രാജാവാരാ?